നമസ്കാരം. അമ്മമാരെ ഓർക്കാൻ പ്രത്യേകം ഒരു ദിവസത്തിന്റെ ആവശ്യമില്ല. എന്നിരുന്നാലും എല്ലാ വർഷവും മെയ് പതിനൊന്നിന് മാതൃദിനം എല്ലാവരും ആഘോഷിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും മാതൃദിനത്തോടനുബന്ധിച്ച് അമ്മമാരുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ നടി manju warrier മാതൃദിനത്തിൽ പങ്കുവച്ച ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ അമ്മയുടെ ചിത്രം മാതൃദിനത്തോടനുബന്ധിച്ച് മഞ്ജു പങ്കുവച്ചിട്ടുണ്ട്. വീടിന്റെ ഉമ്മറത്തെ ഗ്രിൽസ് പിടിച്ച് പിന്തിരിഞ്ഞ് നിൽക്കുന്ന അമ്മയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ് manju warrier മാതൃദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അമ്മയ്ക്കൊപ്പം വീട്ടിലെ വളർത്തുനായയും ചിത്രത്തിലുണ്ട്. ഹാപ്പി മദേഴ്സ് ഡേ എന്ന ക്യാപ്ഷനും ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയും ഇതിന് താഴെ മഞ്ജു ചേർത്തിട്ടുണ്ട്. ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചിലർ അമ്മയോടുള്ള മഞ്ജുവിന്റെ സ്നേഹത്തെക്കുറിച്ച് വാചാലരാകുമ്പോൾ മറ്റു ചിലർ മകൾ മീനാക്ഷിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. വീഴുമ്പോൾ കൈ പിടിച്ച് നടത്തിയും തളരുമ്പോൾ തോളോട് ചായിച്ചും എന്നും കരുത്തായി ഒപ്പമുണ്ടാവുന്ന സ്നേഹം. അമ്മയ്ക്ക് പകരം അമ്മ മാത്രം. മാതൃദിനാശംസകൾ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. മകളെ കരുത്തയാക്കിയതിന് അഭിനന്ദനങ്ങൾ, ഹാപ്പി മദേഴ്സ് ഡേ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നല്ല അർത്ഥമുള്ള ഫോട്ടോ, ചിലർക്ക് ചിന്തിച്ചാൽ ഇതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഒരാൾ ഇതിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. വഴിയിലേക്ക് കണ്ണും നട്ട് ആരെയോ പ്രതീക്ഷിച്ചു നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും എല്ലാ ദിവസവും ഹാപ്പി മദേഴ്സ് ഡേ ആവട്ടെ എന്നൊക്കെയാണ് കമന്റ്. എന്താണ് മഞ്ജുവിന്റെ മനസ്സിലുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ചിത്രം എന്നാണ് മറ്റൊരു കമന്റ്. ഇത് നിങ്ങളുടെ മകൾക്കുള്ള സന്ദേശമാണ്, മകളെ കാത്തിരിക്കുന്നു എന്നാണ് ഇത് പറയുന്നത് എന്നാണ് മറ്റൊരു കമന്റ്. അവർ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. ആ വെയിറ്റിംഗിൽ നിന്ന് മീനു വരുന്നത് കണ്ടു എന്നാണ് വേറൊരാൾ കമന്റ് ചെയ്യുന്നത്. പതിനാല് വർഷങ്ങൾ പാലൂട്ടി തേനൂട്ടി മകൾക്കായി തന്റെ സ്വപ്നങ്ങൾ നെയ്തുകൊടുത്ത വളർത്തിയ ഒരമ്മ, ഏറ്റവും മഹത്തായ അമ്മ എന്ന വാക്ക് തികച്ചും അർത്ഥവത്താക്കിയവൾ Manju, proud mother, happy mother's day, കാത്തിരിപ്പിന്റെ പടിവാതിലിൽ വസന്തം വരാൻ ഒരായിരം പ്രാർത്ഥനകൾ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. താങ്കളും അമ്മയല്ലേ? ഒരു മകൾ എന്ന നിലയിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും, ഒരു മകളുടെ അമ്മ എന്ന നിലയിൽ നിങ്ങൾ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. മാതൃദിനത്തിൽ തന്റെ അമ്മയ്ക്ക് ആശംസ അറിയിക്കുന്ന മഞ്ജു സ്വയം താനും ഒരു അമ്മയാണ് എന്നത് മറന്നോ എന്നാണ് പലരുടെയും ചോദ്യം. dileep ഉം മഞ്ജുവും വിവാഹമോചിതരായ ശേഷം meenakshi dileep ഇനൊപ്പമാണ് താമസിക്കുന്നത്. അതേസമയം തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ സ്ത്രീയാണ് അമ്മ എന്ന് മഞ്ജു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കരിയറിലും ജീവിതത്തിലും തനിക്ക് കരുത്ത് നൽകിയ അമ്മയാണെന്നും അമ്മ ഒരു പോരാളിയാണെന്നും താരം പറഞ്ഞിരുന്നു. മാതൃദിനത്തിൽ meenakshi എന്ത് പോസ്റ്റ് ചെയ്യും എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കൂടെയാവാം ഈ ചിത്രങ്ങളെന്നാണ് ചിലരുടെ വിലയിരുത്തലുകൾ. ഇൻഡസ്ട്രിയിൽ മീനാക്ഷിയുടെ ഉറ്റ സുഹൃത്തുക്കളായ നമിതയും നാദിർഷയുടെ മകൾ ഖദീജയും അമ്മമാർക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചെത്തിയിരുന്നു. പിന്നാലെയാണ് മീനാക്ഷിയുടെ പോസ്റ്റ് എന്താവും എന്നറിയാൻ ആളുകൾ കാത്തിരുന്നത്. തന്റെ തന്നെ ചില കിടിലം ചിത്രങ്ങൾ പങ്കുവെച്ച് താരപുത്രി അതിന് മറുപടി നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സിലെ വേഷം manju warrier വേണ്ടെന്ന് വെച്ച ചിത്രങ്ങളിലൊന്നാണ്. ഇതേക്കുറിച്ച് സംവിധായകൻ സിദ്ദിഖ് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. മീനയുടെ കഥാപാത്രത്തിന് ആദ്യം തീരുമാനിച്ചിരുന്നത് മഞ്ജു വാര്യരെയാണ്. ഇപ്പുറത്ത് മുകേഷിന്റെ പെയറായി ദിവ്യ ഉണ്ണിയും. പക്ഷെ ആ സമയത്താണ് manju warrier വിവാഹം ചെയ്യുന്നതും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. meenakshi manju warrier ദമ്പതിമാരുടെ ഏക മകളാണ് meenakshi. മാതാപിതാക്കൾ വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ മീനൂട്ടി പിതാവിനൊപ്പം പോയത് മുതലാണ് താരപുത്രി വിമർശനങ്ങൾ കേട്ടു തുടങ്ങിയത്. അമ്മയുമായി യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ മീനാക്ഷിയും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ തുടങ്ങി. മഞ്ജു വാര്യരുടെ പിതാവ് മരിച്ചപ്പോൾ മാത്രമായിരുന്നു meenakshi അമ്മയുടെ അടുത്തേക്ക് പോകുന്നത്. മീനാക്ഷിയുടെ പേര് എന്തിന്? മഞ്ജു അങ്ങനെ ഒരു പേര് എവിടെയും പറയാറില്ല. dileep ഇന്റെ മോളുടെ പേര് ചേർത്ത് പറയുന്നത് മഞ്ജുവിനൊരു കുറവായിരിക്കും. മഞ്ജു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ. ഇത് കാണുമ്പോൾ തീ പാറണം. dileep ഇന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട നടി, അതുകൊണ്ട് ഉയരങ്ങൾ എത്തി എന്നും കമന്റുണ്ട്.
dileep ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, മഞ്ജു അവൾ ഹാപ്പിയാണ്, ഫുൾ കണക്ക് ഒക്കെ നോക്കുന്നത് അവളാണ്, ആള് ബിസിയാണ് എന്ന്. കേരളത്തിൽ ഡിവോഴ്സായി ഇത്രയ്ക്കും സെൽഫായി ഉയർന്നു വന്ന് വലിയൊരു പൊസിഷൻ കീപ്പ് ചെയ്ത് ഏക വ്യക്തി സിനിമയിൽ മഞ്ജു ആയിരിക്കും. ഡോക്ടർ മീനാക്ഷിയുടെ അമ്മ, എം ബി ബി എസ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയുടെ അമ്മയാണത്. എന്തൊരു നടിയാണ് നിങ്ങൾ മഞ്ജു ചേച്ചി. ഇതിനേക്കാൾ ഒരുപാട് സൗന്ദര്യമുള്ള മധ്യവയസ്കരായ തൻ്റെ മക്കളെ നോക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്. പണിയെടുത്ത് വളർത്തി ഡോക്ടർ, എഞ്ചിനീയർ ഒക്കെ ആക്കി മാറ്റുന്നുണ്ട്. ഇതിനേക്കാൾ സൗന്ദര്യമുള്ള ഡിവോഴ്സായ നടിമാർ ഉണ്ടെങ്കിലും അവരിപ്പോൾ പലരും കഴിവില്ലാത്തവരൊന്നും ആയിട്ടല്ല, അവർക്ക് സിനിമയിൽ ഗോഡ് ഫാദർ ഇല്ല. ചില നടന്മാരൊപ്പം ചില നടിമാർ അഭിനയിച്ചാൽ സിനിമ ഹിറ്റാകും എന്നൊരു പ്രവചനത്തിൽ വിശ്വസിച്ച നായികയെ തെരഞ്ഞെടുക്കുന്ന നാട്ടിൽ ആണ് നമ്മളുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നേടാൻ പറ്റിയെന്നുള്ളതാണ് മഞ്ജു ചേച്ചിയുടെ വിജയം. എല്ലാത്തിനുമുപരി അവരൊരു ജീവിതത്തിൽ വിശ്വസിച്ച് സിനിമ നഷ്ടപ്പെടുത്തിയതാണ്. അതിനൊരു സത്യമുണ്ടായിരുന്നു. സ്നേഹിച്ചവന് വേണ്ടി സ്വന്തം തൊഴിൽ തന്നെ നഷ്ടപ്പെടുത്തിയപ്പോൾ സ്നേഹിച്ചവർ തന്നെ വഞ്ചിച്ചാൽ അതിലൊരു വിജയം ഉറപ്പാണ് എന്നും പലരും കമന്റായി പറഞ്ഞിട്ടുണ്ട്. Meenakshi M B B S പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് dileep ഉം കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമെ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും സംസാരങ്ങളുണ്ടായിരുന്നു. ഇത് പ്രമുഖ മാധ്യമങ്ങളിലടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. dileep ഇന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും dileep ഉം മഞ്ജുവും ഒരിക്കലും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം dileep ആരംഭിച്ചു. എന്നാൽ manju warrier ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. അതേസമയം എമ്പുരാൻ എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയത്. പ്രിയദർശിനി എന്ന കഥാപാത്രം വൻ ജനശ്രദ്ധ നേടി. സിനിമയിൽ ഏറ്റവും മികച്ച പ്രകടനം മഞ്ജുവിൻ്റേതാണെന്ന് ആരാധകർ പറയുന്നു. മലയാളത്തിൽ ഏറെ കാലത്തിന് ശേഷം നടിക്ക് ലഭിക്കുന്ന ഹിറ്റ് സിനിമയാണ് എമ്പുരാൻ. തുടരെ ബോക്സ് ഓഫീസ് പരാജയങ്ങളായിരുന്നു അടുത്ത കാലത്ത് മോളിവുഡിൽ മഞ്ജുവിന്. ഈ പരാതി എമ്പുരാന്റെ വിജയത്തോടെ അവസാനിച്ചു. ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ് പ്രിയദർശിനി. പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളും ഒക്കെ എന്നെ എത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയദർശിനിയെ ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. താൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങൾ ഏറ്റവും ശക്തമായ കഥാപാത്രമാണ് എമ്പുരാനിലേതെന്നാണ് manju warrier മുമ്പ് പറഞ്ഞിരുന്നത്. പ്രിയദർശിനിയെ നിങ്ങൾക്ക് പുതിയതായി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൂസിഫറിൽ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, സ്നേഹിച്ചതാണ് പ്രിയദർശിനിയെ. പി കെ രാംദാസ് എന്ന വലിയൊരു രാഷ്ട്രീയ നേതാവിന്റെ മകളായ പ്രിയദർശിനി പല ഘട്ടങ്ങളിലും അതൊക്കെ മറന്നുവെച്ച് മാറ്റിവെച്ചുകൊണ്ട് മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയുമൊക്കെ ജീവിച്ച് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ എലഗന്റ് ആയിട്ടുള്ള സ്ത്രീയാണ്. ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമാണ് പ്രിയദർശിനി. പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളുമൊക്കെ എന്നെ എത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയദർശിനിയെ ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നാണ് നടി പറഞ്ഞത്.